കാഴ്ചയുടെ പുതിയ ലോകം ഇനി ഒല്ലൂരിലും. അതിനൂതന സാങ്കേതിക വിദ്യകളോടെ നേത്ര പരിചരണ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഒല്ലൂർ ക്രിസ്റ്റഫർ നഗറിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ നേത്ര പരിചരണ ശൃംഖലയായ അഹല്യയുടെ 23-ാമത് ശാഖയാണ് ഒല്ലൂരിൽ ആരംഭിച്ചത്. പ്രശസ്ത സംഗീത സംവിധായകനും കീബോർഡിസ്റ്റുമായ സ്റ്റീഫൻ ദേവസി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷ Karoli Joshua, Ahalya Women and Children's Hospital Deputy Medical Director Doctor Pavan Madhusoodanan, Ollur Ahalya Eye Hospital Senior Consultant Doctor C L Antony, Ahalya Foundation Eye Hospital Medical Director Doctor Sajeev Cherian Jacob, Ramsingh എന്നിവർ സംസാരിച്ചു. സേവന നിലവാരം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്കായി ISO 9001:2018 അക്രഡിറ്റേഷനുള്ള അഹല്യയിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ പാനൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. തിമിരം, diabetic retinopathy, vitreo retina and uvea, glaucoma, കുട്ടികളുടെ നേത്രരോഗം, LASIK surgery, contact lens clinic, prosthetic clinic, നേത്ര ബാങ്ക്, ഒപ്റ്റിക്കൽ ഷോപ്പ്, ഫാർമസി സൗകര്യങ്ങൾ എന്നിവ ഒരുക്കിയിരിക്കുന്നു. മെഡിസെപ്, ECHS, മറ്റ് സ്വകാര്യ ഇൻഷുറൻസ് പരിരക്ഷകളും ലഭ്യമാണ്. ഞായറാഴ്ചകളിലും പൊതു അവധി ദിനങ്ങളിലും ഉൾപ്പെടെ പ്രവർത്തിക്കുന്നു. OP സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. കാഴ്ചയുടെ പുതിയ ലോകം ഇനി ഒല്ലൂരിലും.
So this is a family basically, okay. അന്താരാഷ്ട്ര ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യയിലുടനീളം കൈവിരലുകൾ കൊണ്ട് മായാജാലം ചെയ്യുന്ന നമ്മുടെ വെൽ നോൺ റിനൗൺ മ്യൂസീഷ്യൻ ആയിട്ടുള്ള ശ്രീ സ്റ്റീഫൻ ദേവസി അവർകളാണ്. അതുപോലെ തന്നെ മറ്റുള്ള വിശിഷ്ട വ്യക്തികൾ കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്.
Second most important thing is we try to cater for എല്ലാ തരത്തിലുള്ള ആൾക്കാർ. പാവപ്പെട്ട ആൾക്കാർ തൊട്ട് ഏറ്റവും കൂടുതൽ പൈസ ഉള്ള ആൾക്കാർക്ക് വരെ അഹല്യ കണ്ണാശുപത്രി വന്ന
Hands together for this auspicious moment of the day, which is the grand inaugural ceremony of Ahalya Foundation Eye Hospital, Ollur.
ഒരു ഓർഗനൈസേഷൻ എത്രയും വളരാൻ പറ്റും, എത്രയും വളർത്താൻ പറ്റുമെന്ന് നിങ്ങൾ പാലക്കാട് പോയാൽ അറിയാം. One of the best place that I have visit for a medical is Ahalya Palakkad. ഞാൻ പാലക്കാടുകാരനായതുകൊണ്ടും ഒറ്റ പാലക്കാടുകാരനായതുകൊണ്ടും അവിടുത്തെ സ്ഥാപനത്തിനെ പൊക്കുന്നു എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഞാനവിടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. So I want congratulate the whole organisation. അത് നമ്മൾ മലയാളികൾ കുറച്ച് ഭാഗ്യവാന്മാരെ, കാരണം കുറച്ച് നല്ല മെഡിക്കൽ ഹോസ്പിറ്റൽ വൃത്തിയുള്ളത് കാണുന്നുണ്ട് വെച്ചാൽ കേരളത്തിൽ തന്നെ വരണം. നമ്മുടെ ഇല്ല എന്നല്ല പറയണത്, പക്ഷെ കമ്പാരിറ്റീവ്ലി മദ്രാസോ അല്ലെങ്കിൽ തമിഴ്നാടോ അല്ലെങ്കിൽ മഹാരാഷ്ട്ര എടുത്ത് നോക്കുകയാണെന്ന് വെച്ചാൽ കേരളം വളരെ മുമ്പിലാണ് കേട്ടോ മെഡിക്കലിൽ. സോ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരാണ് ഇത് വളർത്തുന്നത്. കീപ് ആൻഡ് അഹല്യ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു organisation. So I want to congratulate everyone. പിന്നെ 23-ാമത്തെ സ്ഥാപനം ഇനിയും 100 എണ്ണം കൂടെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഈ എൻ്റെ ഡിവിഷനിൽ അല്ലെങ്കിൽ ഒല്ലൂർ 31-ാം ഡിവിഷനിൽ ഒല്ലൂരിൻ്റെ ഒരു സെൻറ്ററിലായി ഇത്തരത്തിലുള്ള ഒരു ഹോസ്പിറ്റൽ പ്രൊവൈഡ് ചെയ്തതിന് അഹല്യ ഫൗണ്ടേഷന് ഞാൻ ഇത്തരുണത്തിൽ വളരെയേറെ നന്ദി ഈ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ ഒല്ലൂർ ഭാഗത്തു നിന്നുള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഓരോ പ്രദേശത്തിൻ്റെ വളർച്ച ഓരോ ഘടകങ്ങളിലൂടെയാണ് കൈമാറി വരുന്നത്. 2015-20 കാലഘട്ടത്തിൽ ഞാനിവിടെ കൗൺസിലറായിരുന്നപ്പോൾ ഞാനിവിടെ സൂചിപ്പിക്കേണ്ടായി, വളരെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഭൂമിയായിരുന്നു ഇത്. അത് ഏകദേശം ഒരു 5-8 വർഷത്തിന് ശേഷം.
എല്ലാവർക്കും അറിയുന്ന പോലെ 1984 മുതൽ ഡോക്ടർ VS Gopal സാറിന്റെ നേതൃത്വത്തിൽ അബുദാബിയിലും അതേപോലെ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ശക്തമായ വേരുകളുള്ള ഒരു ലെഗസിയുള്ള ഒരു ഹെൽത്ത് കെയർ ഗ്രൂപ്പായി അഹല്യയ്ക്ക് ഈ കാലം കൊണ്ട് വളരാൻ സാധിച്ചു. അതിൻ്റെ ഒരു പ്രതീകമെന്നോണം ഈ 23-ാമത്തെ ഐ ഹോസ്പിറ്റലിന്റെ ഒരു ശാഖ തൃശ്ശൂർ ഒല്ലൂരിൽ ആരംഭിക്കുകയാണ്. തൃശ്ശൂർ അഹല്യയുടെ ഒരു സാന്നിധ്യം ഇപ്പോൾ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ എങ്കിലും കുറച്ചും കൂടി ഓർഗനൈസ്ഡ് ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു പുതിയ കെട്ടിടത്തിലേക്ക് ഇപ്പോൾ മാറി പ്രവർത്തനം ആരംഭിക്കുന്നു. അതോടുകൂടെ തന്നെ ഒരു സന്തോഷ വാർത്ത കൂടി പറയുകയാണ്. തൃശ്ശൂർ പേരാമംഗലം ഭാഗത്തായിട്ട് അഹല്യയുടെ ഒരു പുതിയ ഹോസ്പിറ്റൽ, വിമൻ ആൻഡ് ചൈൽഡ്, സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രത്യേകമായിട്ടുള്ളൊരു ആശുപത്രി. അത് നമ്മുടെ ചെയർമാനായ ഗോപാൽ സാറിൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പാലക്കാടും അതുപോലെ വിമൻ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നുണ്ട്, അബുദാബിയിലും പ്രവർത്തിക്കുന്നുണ്ട്. അതേ മാതൃകയിൽ തന്നെ ഒരു ലോകോത്തര നിലവാരത്തിലുള്ള ആരോഗ്യ മേഖലയിലുള്ള സേവനങ്ങൾ നൽകുന്നതിനായിട്ട് പേരാമംഗലത്ത് അഹല്യ വിമൻ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
ആയിട്ടുള്ള മറ്റൊരു സൂപ്പർ ആയിട്ടുള്ള കാര്യത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. അഹല്യ വുമൺ ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിന്റെ പ്രിവിലേജ് കാർഡ് റിവീലിംഗ് സെറമണിക്കാണ് നമ്മൾ എല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. Let's put our hands together once again. നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ള കൈ.
സ്റ്റീഫൻ ദേവസി, ആശംസകൾ അർപ്പിച്ച ശ്രീമതി കരോളിൻ ജോഷുവ, ഡോക്ടർ പവൻ മധുസൂദൻ.
On the stage. And once again.
നല്ലവരായ നാട്ടുകാർ, എന്നിൽ നിക്ഷിപ്തമായ ജോലി നന്ദി അർപ്പിക്കലാണ്. ആദ്യമായി ഈ അഹല്യ ഫൗണ്ടേഷൻ 23-ാം
അത്യാധുനിക സൗകര്യങ്ങളോടെ കാഴ്ചയുടെ പുതിയ ലോകം തീർക്കുകയാണ് ഒല്ലൂരിലെ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ. Phone number 9496396713.